ഈ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നതേ 10ാം ക്ലാസ്സിലൊരു പെൺകുട്ടി കഞ്ചാവ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആദ്യമൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു. MDMA, നമ്മളെ ബബ്ലി എന്ന് പറഞ്ഞൊരു മിഠായി ഉണ്ടോ, ഡയറി മിൽക്കിൻ്റെ അല്ലേ? ഈ മിഠായിൻ്റെ ഉള്ളിൽ തേച്ചിട്ട് ഒരു കുട്ടി അവൾക്ക് ലഹരി, എനി പ്രോഡക്റ്റ് MDMA ആണെന്ന് എനിക്ക് ഉറപ്പില്ല, ഒരു ഡ്രഗ് അവൾക്ക് കൊടുക്കുകയാണ്. അവളത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം വീണ്ടും ഈ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു, ഇന്നുണ്ടോ മിഠായി, ഡയറി മിൽക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അടുത്ത ദിവസം കൊടുത്തു. 3-4 ദിവസം നിരന്തരമൊക്കെ അത് കൊടുത്തു. 5-ാം ദിവസം തേടി ചെന്നപ്പോൾ അവൾ പറഞ്ഞു, ഇനി വെറുതെ തരൂല, പൈസ വേണം. വീട്ടിൽ പൈസ കിട്ടാൻ വകയില്ല. എന്ത് ചെയ്തു? വീട്ടിലുള്ള വല്യമ്മയുടെ മാല, 2 പവൻ്റെ മാല മോഷ്ടിച്ച് കൊണ്ടുപോവാണ്. വീട്ടിൽ പ്രശ്നമായി, ചർച്ചയായി, അന്വേഷണമായി. ഒടുവിലാണ് കണ്ടുപിടിക്കുന്നത് അവളാണ് മാലയെടുത്തത്. എന്തിന് മാലയെടുത്തു എന്ന ചോദ്യം ചെയ്യലില്ല മനസ്സിലാകുന്നത്. കുറേ നാളുകളായിട്ട് ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. LSD, MDMA, കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ 10ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ആ കുട്ടി ഒരു അമുസ്ലിം പെൺകുട്ടിയായിരുന്നു. ആ സ്കൂളിൽ, ആ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ 800ഓളം വരുന്ന കുട്ടികൾ, UP session മുതൽ ഹൈസ്കൂൾ വരെയുള്ള 800ഓളം വരുന്ന കുട്ടികൾ വർഷങ്ങളോളായിട്ട് ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും ലഹരി സപ്ലൈ ചെയ്യുന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. മഫ്തിയൊക്കെ ഇട്ട് അല്ലേ, ഫുൾ കൈയൊക്കെ ഇട്ട് നടക്കുന്ന മുസ്ലിം നാമധാരിണിയും മുസ്ലിം വസ്ത്രധാരിണിയുമായ ഒരു പെൺകുട്ടി. എന്തിനാ പ്രിയപ്പെട്ടവരെ മുസ്ലിം വസ്ത്രം ധരിക്കണം നമ്മള്? എന്തിനാ മുസ്ലിം നാമം ധരിക്കണത്? അങ്ങനത്തോരെയാ പഠിച്ചവന്റെ പ്രവാചകർ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് മുസ്ലിം അല്ല. അങ്ങനത്തോലെയാണ് അള്ളാഹിന്റെ പ്രവാചകർ പറഞ്ഞിട്ടുള്ളത്, എന്നിൽപ്പെട്ടവരല്ല. മുസ്ലിം പേരൊക്കെ ഉണ്ടാവും, മുസ്ലിം വസ്ത്രം ഉണ്ടാവും, മുസ്ലിം ആയിരിക്കും ഉമ്മയും ഉപ്പയൊക്കെ, പക്ഷെ എന്നിൽപ്പെട്ടവരല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പേരല്ല, വസ്ത്രത്തിനേക്കാളും പേരിനേക്കാളും അതൊക്കെ നമ്മൾ യാഥാർത്ഥ്യമാക്കുമ്പോഴും ധാർമ്മികതയുണ്ട് ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും. ഈ പെൺകുട്ടി 8ാം ക്ലാസ്സിലാവുന്നത് ഈ സമയമായപ്പോഴത്തേക്ക് 3 തവണ അബോർഷൻ ചെയ്തിട്ടുണ്ട്. 8ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി. നിങ്ങൾ കേൾക്കണം, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളെക്കാൾ അത്ഭുതം കൂറാറുണ്ട് നിങ്ങളുടെ ഉമ്മമാരുടെ സെഷൻസിൽ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. ഉമ്മമാരെ എരിവലിച്ചിട്ട് ഇതെന്താ ഈ സൗണ്ട് വിചാരിക്കും ചിലപ്പോൾ. പക്ഷെ നിങ്ങൾക്ക് അത്ര അത്ഭുതം ഉണ്ടാവില്ല, കാരണം നിങ്ങളിത് കാണുന്നതാണ്, ഇത് അനുഭവിക്കുന്നതാണ്, ഇതെപ്പോഴും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതായിരിക്കാം ഒരു പക്ഷേ.